ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായിരിക്കുന്നത് ഹസ്കി ഡാൻസ് ആണല്ലോ. ഹസ്കി ഡാൻസിന് ശേഷം പല രീതിയിലുള്ള വൈറൽ വീഡിയോകളും പുറത്തിറങ്ങി. ഇപ്പോൾ ഹസ്കി ഡാൻസിന് ചുവടുവെക്കുന്ന പല പ്രമുഖരെ നമുക്ക് കാണാൻ കഴിയും. അതിനിപ്പോൾ ചുവടുവെച്ചിരിക്കുന്നത് സാക്ഷാൽ മീനയും എസ്തറും ചേർന്നാണ്. drishyam three എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഇടവേള കിട്ടിയപ്പോൾ അവർ ഹസ്കി ഡാൻസുമായി എത്തിയതാണ് കൗതുകരമാകുന്നത്. ഇതൊക്കെ നിൽക്കുമ്പോഴും ഹസ്കി ഡാൻസിന്റെ കൗതുകം സെലിബ്രിറ്റികളിലും പടർന്നിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. ഈ ഡാൻസ് വീഡിയോ പങ്കുവച്ചപ്പോൾ അമ്മയും മോളും എന്ന് തന്നെയാണ് പലരും പറഞ്ഞുകൊണ്ടെത്തുന്നത്. കാരണം drishyam three അത്രമേൽ അവരുടെ ഉള്ളിൽ പതിഞ്ഞിട്ടുണ്ടല്ലോ. drishyam ത്രീയുടെ കൺസേൺ തന്നെയാണ് പലരും പങ്കുവെക്കുന്നത്. കാരണം ജീത്തു ജോസഫ് ഇതിനു മുമ്പ് ഒരുക്കിയത് മിറാഷ് എന്ന സിനിമയാണ്. മിറാഷിനാണെങ്കിൽ വലിയ രീതിയിലുള്ള വിമർശനവും ലഭിച്ചു. ഒ ടി ടിയിലും അതേ, അതുപോലെ തിയേറ്ററിലും ഇറങ്ങിയപ്പോൾ രണ്ടിടത്തും ചിത്രത്തിന്റെ ഗംഭീര വിമർശനമാണ് ലഭിച്ചത്. ഈ ഒരു മേക്കിംഗ് ആണെങ്കിൽ drishyam three ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയില്ല എന്ന് പറയുന്ന പ്രേക്ഷകരെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. എന്നാലും മിറാഷിൽ എന്താണ് സംഭവിച്ചത്? ജീത്തു ജോസഫിന്റെ കഥ അല്ലെങ്കിൽ പോലും ജിത്തു ജോസഫിന് ഇങ്ങനെ ഒരു പ്രശ്നം വരാത്തതാണല്ലോ, പുള്ളി ഈ മിസ്റ്ററി ത്രില്ലറിൽ ടോപ്പിലാണല്ലോ എന്നൊക്കെ പറയുമ്പോഴും എവിടെയാണ് അടിപറ്റിയത് എന്നത് പറയുകയാണ്. ആസിഫ് അലിനെ നായകനാക്കി ജീത്തു ജോസഫ് ഒരുക്കിയ ചിത്രം ത്രില്ലർ ചിത്രമാണ് മിറാഷ്. മോശം പ്രതികരണം നേടിയ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിലും വലിയ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ സിനിമയ്ക്ക് ലഭിച്ച സ്വീകാര്യതയിൽ പ്രതികരിക്കുകയാണ് ജീത്തു ജോസഫ്. ചിത്രം വർക്കാകാത്തതിന് കാരണം താനാകാമെന്നും തന്റെ സിനിമയ്ക്ക് മേൽ പ്രേക്ഷകർക്ക് എന്നും വലിയ പ്രതീക്ഷയാണ് ഉള്ളതെന്നും ജീത്തു ജോസഫ് പറയുന്നത്. മിറാഷ് വർക്കാകാത്തതിന് പ്രധാന കാരണം ഞാൻ തന്നെയാകാം. കാരണം എന്റെ സിനിമ വരുമ്പോൾ പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷയുണ്ട്. സിനിമയിലെ സസ്പെൻസുകൾ പ്രിഡിക്റ്റബിൾ ആയിരുന്നു എന്ന് ചിലർ പറഞ്ഞു. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. സിനിമയുടെ പേരായ മിറാഷ് എന്ന എലമെന്റിലാണ് ഞാൻ കൂടുതൽ ശ്രദ്ധ നൽകിയത്. അതുകൊണ്ട് തന്നെ സിനിമയിലെ കഥാപാത്രങ്ങൾക്കെല്ലാം ഓരോ മാറ്റങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതെല്ലാം ഓരോ ട്വിസ്റ്റായി മാറി. ട്വിസ്റ്റ് കൂടിപ്പോയി എന്ന് പറഞ്ഞവരുമുണ്ട്. പക്ഷേ എൻ്റെ ശ്രദ്ധ മുഴുവൻ മിറാഷ് എന്ന എഫക്റ്റിലായിരുന്നു. മിറാഷ് എന്ന കൺസെപ്റ്റ് തന്നെ ഒരു ഡബിൾ ഫേസ് അല്ലെങ്കിൽ സെക്കൻഡ് പേഴ്സണാലിറ്റി എന്നതാണ്. മിറാഷിൽ ഒരു റിസ്ക് എലമെന്റ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഭാഗ്യത്തിന് സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. ചിലർക്ക് സിനിമ ഇഷ്ടമായി, ചിലർക്ക് ഇഷ്ടമായില്ല. ജിത്തുവിന്റെ വാക്കുകൾ ഇതായിരുന്നു. സിനിമയിലെ ട്വിസ്റ്റുകൾ നല്ലതാണെങ്കിലും ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റ് അവയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുമായിരുന്നു അഭിപ്രായങ്ങൾ. സിനിമയുടെ മേക്കിങ്ങിലും വിമർശനങ്ങൾ ലഭിക്കുന്നുണ്ട്. ജിത്തു ജോസഫിന്റെ ഏറ്റവും മോശം മേക്കിംഗ് ആണ് മിറാഷിന്റേതെന്നും ചിത്രത്തിൽ വിഷ്വലുകളും എഡിറ്റിംഗുമെല്ലാം പ്രതീക്ഷിച്ച നിലവാരത്തിൽ ഉയർന്നില്ലെന്നും പലരും പറയുകയുണ്ടായി. സോണി ലീവിലൂടെയാണ് സിനിമ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ആസിഫ് അലിയും ജിത്തുവും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിന് ഉണ്ടായിരുന്നു. അതൊക്കെ ചിത്രത്തിന്റെ ഹൈപ്പും കൂട്ടിയിരുന്നു. എന്നാൽ ലഭിച്ചത് ഇങ്ങനെയൊരു സിനിമ. ഈ ചിത്രത്തിന് ഒ ടി ടിയിലും വിമർശനങ്ങൾ നേടുമ്പോൾ എല്ലാവരും drishyam three നോക്കുന്നത്. ഇങ്ങനത്തെ മേക്കിംഗ് ആണെങ്കിൽ drishyam ത്രീക്ക് വലിയ പ്രതീക്ഷയില്ല എന്ന് വിമർശിക്കുന്നവരും ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. drishyam ത്രീയെ വിമർശിക്കുമ്പോൾ drishyam three അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ജിത്തു ജോസഫിന്റെ എഴുത്തിൽ ജീത്തു ജോസഫ് തന്നെ മേക്ക് ചെയ്ത drishyam ത്രീക്ക് മിറാഷ് എഫക്റ്റ് ഒന്നും വരില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ എന്തായിരിക്കും ദൃശ്യം ടൂവിൽ നിന്നും വ്യത്യസ്തമായി ദൃശ്യം ത്രീയിൽ ഉണ്ടാവുക? അത് കാത്തിരിക്കുമ്പോഴാണ് അണിയറയിൽ drishyam three ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ പല വീഡിയോകളും വൈറലായിക്കൊണ്ടിരിക്കുന്നതും.